സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
നിലമ്പൂരിൽ കാട്ടുപോത്തിനെ വേട്ടയാടിയ കേസിൽ പ്രതികൾ വനം വകുപ്പിന്റെ പിടിയിലായി. കാഞ്ഞിരപ്പുഴ ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽ ഇരുൾക്കുന്ന് ഭാഗത്ത് കാട്ടുപോത്തിനെ വേട്ടയാടിയ കേസിലാണ് നാലു പേർ വനം വകുപ്പിന്റെ പിടിയിലായത്.
പനങ്കയം സ്വദേശി എടക്കുളങ്ങര വീട്ടിൽ മുരളീധരൻ, കൊട്ടുപാറ സ്വദേശികളായ സുനീർ പത്തൂരാൻ, കണ്ടമംഗലത്ത് ഷിജു, പനങ്കയം സ്വദേശി ഇരുപ്പുകണ്ടം ബാലകൃഷ്ണൻ എന്നിവരാണ് അറസ്റ്റിലായത്. നിലമ്പൂർ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ KG അൻവറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. പ്രതികളെ ഒരു മാസക്കാലമായി വനം വകുപ്പ് നിരീക്ഷിച്ചു വരികയാണ്. ഇവരെ ഇന്ന് കോടതിയിൽ ഹാജരാക്കുമെന്ന് റേഞ്ച് ഓഫീസർ അറിയിച്ചു. കാഞ്ഞിരപ്പുഴ ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസറുടെ നിയന്ത്രണത്തിലുള്ള സംഘമാണ് പ്രതികളെ പിടികൂടിയത്. ബാക്കിയുള്ള പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കിയതായി ഫോറസ്റ്റ് അധികൃതർ അറിയിച്ചു. News bureau, Nilambur.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.